പറയണ കൽബേ.
ഞണ്ടിന്റെ എല്ലാ ഗുണങ്ങളും പറയണ്ടല്ലോ, ഇനി വേറെ എന്തെങ്കിലും ഇതിനെ കുറിച്ച് പറയാനുണ്ടോ ഞണ്ടിനെ കുറിച്ചിട്ട്?
കൽബേ, ഇതാകെ ഒരു ഞണ്ടാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഇല്ലാത്ത പോലീസ മുഴുവൻ ഉണ്ടാക്കി പറഞ്ഞിരിക്കണ്. ഇനി എനിക്ക് കേൾക്കണമെങ്കിൽ ഞാൻ ഒന്നും കൂടിയൊക്കെ പറഞ്ഞുതരും.
ആ പറയ്.
പറഞ്ഞു കൊടുക്കണ
ഇനി എത്ര പേരുണ്ട് പറയാൻ? ഞണ്ടിന്റെ പോലീസ് പറയാൻ ഇനിയും ഒരുപാടുണ്ട് പറയാൻ.
അപ്പൊ എന്ന് പറഞ്ഞാലേ, ഞണ്ടിന് നമ്മൾ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സെലീനിയം മെയിൻ ഘടകമാണ്, എല്ലാ മീനിലും കാണൂല.
ആ
അപ്പോ ഒരു കാര്യം പറഞ്ഞ് ഞണ്ടിനെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരിക്കലും മുന്നോട്ട് നടക്കാത്ത ഒരു ജീവി ഉണ്ടെങ്കിൽ അത് ഈ ഞണ്ട് മാത്രമേ ഉള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ ഞണ്ടിന്റെ ഇതൊക്കെ ഇതാ, ഞണ്ടിന്റെ കാലിലെ മടക്കുകളൊക്കെ ഇതാ ഇങ്ങനെ വരുന്നത് സൈഡ് ഭാഗത്തേക്ക്, ഒരിക്കലും മുന്നോട്ടല്ല. അപ്പൊ ഒരിക്കലും മുന്നോട്ട് നടക്കാൻ കഴിയാത്ത ഒരു ജീവി ഉണ്ടെങ്കിൽ അത് ഞണ്ടാണ്. പിന്നൊക്കെ മുന്നോട്ട് നടക്കും. എങ്ങനെ വെച്ചാൽ നമ്മൾ വല്ല ചൂണ്ടൊക്കെ ഇട്ട് പിടിച്ച് കയറ്റുമ്പോ നിവർത്തില്ലാതെ കയറ്റുന്നത്, അല്ലെങ്കിൽ എപ്പോ ഞണ്ടിനെ നിങ്ങൾ ജീവനോട് വെച്ച് നോക്കിയാലും ഞണ്ടൊരു സൈഡിക്കാവും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇത് എന്റെ അറിവല്ലട്ടോ മുത്തേ, ഇത് നമ്മളെ കൽബിന്റെ അറിവാണ്.
പുതിയ അറിവ് നമ്മൾ പകർന്നു കൊടുത്തു.
പുതിയ അറിവ് നമുക്ക് പകർന്നു കൊടുത്താണ്.
സായിത് തമർത്താണ്.
അതാണ്.
ഇനി സായിദാണ് നമ്മളെ കില്ലാടി. അപ്പൊ ഇനി ഏറെക്കുറെ ഇനി പുതിയ അറിവൊക്കെ ആയിട്ട് നെണ്ടിന്റെ അറിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം.
അറിവുകൾ ഇനിയും വരും.
ഏറെക്കുറെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ.
ആ.
ആശാൻ എടുക്കട്ടെ, ഞണ്ടെടുക്കട്ടെ.